തിരുനെട്ടൂർ കൂട്ടുങ്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ ആണ്ടത്തെ തിരുവുത്സവം ധ്വജപ്രതിഷ്ഠയോടുകൂടിയാണ് ആരംഭം. ക്ഷേത്രവിശ്വാസികളുടെ ചിരകാല ആഗ്രഹമായ ധ്വജപ്രതിഷ്ഠ ചക്കുളത്തുകാവ് രഞ്ജിത്ത് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നൂറുകണക്കിന് വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ സമർപ്പിച്ചു. തിരുവുത്സവത്തിന്റെ ഒന്നാം ദിനം ചക്കുളത്തുകാവ് മുഖ്യ കാര്യദർശി ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ്. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ മഹാമഹം ആറാട്ട് മഹോത്സവത്തോടുകൂടി പര്യവസാനിക്കും. ഉത്സവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി കൊച്ചി പാണ്ഡവാസിന്റെ ആരവം. നാടൻ പാട്ടുകളും ദൃശ്യാവിഷ്കരണവും കലാപരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
പ്രിയമുള്ളവരെ നമസ്കാരം. തിരുനെട്ടൂർ ശ്രീ കൂട്ടുങ്കൽ ഭദ്രകാളിയമ്മയുടെ തിരുമുറ്റത്ത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു മഹാകർമ്മമാണ് ഇന്നിവിടെ പൂർത്തിയായിരിക്കുന്നത്. ഉത്സവങ്ങൾ ദേവൻ്റെ ചൈതന്യങ്ങൾ വർദ്ധിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ ഉത്സവാദി കാര്യങ്ങൾ നടത്തുന്നത്. ഉത്സവം ധ്വജകാദി, പടഹാദി, അങ്കുരാദി ഇങ്ങനെയുള്ള മൂന്ന് തലങ്ങളിലാണ് ഉത്സവാദി കാര്യങ്ങളൊക്കെ കൊണ്ടാടുന്നത്. അപ്പോൾ നമ്മളിവിടെ കൊടികേറ്റിയുള്ള ഉത്സവമാണ്. ക്ഷേത്രത്തിൽ ദേവചൈതന്യം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് വർഷത്തിൽ വന്ന് ദേവൻ്റെ കലശം തന്ത്രി വന്നാടി അതിൽ ദേവകലകൾ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉത്സവം നടത്തുന്നത്. ഉത്സവം, അന്നദാനം ഇത്യാദി കാര്യങ്ങളൊക്കെ നടത്തുന്നത് ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിച്ച് ഭക്തർക്ക് ഭഗവതിയുടെ ആ അനുഗ്രഹ കലകൾ നിങ്ങളിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കർമ്മമാണ് കൊടിയേറ്റ്. അപ്പോൾ നമ്മൾ സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ അടയ്ക്കാമരത്തിൽ കൊടിയേറ്റുന്നത് അല്ലെങ്കിൽ മുളയിൽ കൊടിയേറ്റുന്ന സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് സ്ഥിരധ്വജം എന്ന് പറയുന്ന രീതിയിൽ നമുക്കിവിടെ ഒരു കൊടിമര പ്രതിഷ്ഠ നമ്മൾക്കിന്ന് വളരെ ഭക്തജനങ്ങളുടെയും എല്ലാവരുടെയും തിരുസാന്നിധ്യത്തിൽ നടത്തുവാൻ കഴിഞ്ഞു. അത് ഭഗവാ ഭഗവതിയുടെ ദുർഗാദേവിയുടെ വാഹനമായ ആ സിംഹത്തിന് വാഹനമായി നമ്മുടെ ധ്വജത്തിൻ്റെ മുകളിൽ പ്രതിഷ്ഠിക്കുക എന്നൊരു ചടങ്ങാണ് നമ്മളിവിടെ കഴിച്ചത്. വളരെ മഹത്തമായിട്ടുള്ള ഈ കർമ്മത്തിൽ എല്ലാവരും കാണികളായിട്ട് വന്ന് അതിൽ ഭഗവതി അനുഗ്രഹ കലകളൊക്കെ ഉണ്ടായി. ഇതിനുശേഷം നമ്മൾക്ക് ഉച്ചനേദ്യം കഴിഞ്ഞിട്ട് ഭഗവതിയുടെ നടയടച്ച് പിന്നെ നാലാം കലശ പൂജയോടുകൂടിയാണ് നട തുറക്കുന്നത്. ഈ നാല് ദിവസം നേദ്യാദി കാര്യങ്ങൾക്കൊന്നും മുടക്കം വരാതെ നട അടച്ചെങ്കിൽ തന്നെയും പുറത്ത് നേദ്യം വിളക്ക് വെച്ച് നേദ്യം നടത്തി പൂജകൾക്ക് നട തുറന്നുള്ള പൂജകൾ ഒഴിച്ചുള്ള ബാക്കിയുള്ള എല്ലാ നേദ്യങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും. അപ്പം അതിനോടനുബന്ധിച്ച് പിന്നെ തന്ത്രി വന്ന് ഉത്സവത്തിന് മുന്നോടിയായി നട തുറന്ന് അഭിഷേകാദി കാര്യങ്ങളും ശുദ്ധിയാദി കാര്യങ്ങളൊക്കെ ചെയ്ത് ആണ് ഇനി നാല് ദിവസത്തിന് ശേഷം കൊടിയേറ്റ് നടത്തുന്നത്, മൂന്ന് ദിവസത്തിന് ശേഷം കൊടിയേറ്റ് നടത്തുന്നത്. ഇതിലും ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളും പങ്കെടുത്ത് സർവശക്തി സ്വരൂപിണിയായ ദുർഗാദേവിയുടെയും ശ്രീ ഭദ്രകാളി അമ്മയുടെയും മറ്റ് ഉപദേവതകളുടെയും അനുഗ്രഹ ആശീസ്സുകളൊക്കെ ഏറ്റുവാങ്ങി ഈ നാടിനും നാട്ടുകാർക്കും നന്മയും ഐശ്വര്യവും അഭിവൃദ്ധിയും സമ്പത്തും സമൃദ്ധിയും സമാധാനവും പ്രദാനം ചെയ്യട്ടെ എന്ന് ദേവിനാമത്തിൽ പ്രാർത്ഥിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും നമസ്കാരം.
ചക്കുളത്തുകാവ് മുഖ്യ കാര്യദർശി ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ തന്ത്രികളുടെ കാർമ്മികത്വത്തിലുള്ള കൊടിയേറ്റ് കർമ്മവും തുടർന്നുള്ള ദിവസങ്ങളിലെ ഉത്സവ കർമ്മങ്ങളുമുണ്ട്. പത്ത് പത്തൊൻപതാം തീയതി പാണ്ഡവാസ് കൊച്ചിൻ അവതരിപ്പിക്കുന്ന നാടൻ പാട്ടോടുകൂടി പിറ്റേ ദിവസം ഇരുപതാം തീയതി മഹോത്സവം നടത്തപ്പെടുന്നു. മഹോത്സവം ആറാട്ട് ശ്രീ ആ തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ വൈകിട്ട് നാല് മണിക്കാണ് ആറാട്ട് കർമ്മം നിർവഹിക്കുന്നത്. അതിനുശേഷം വിവിധ കലാവാദ്യമേളങ്ങളോടുകൂടി അകമ്പടിയോടുകൂടി ഘോഷയാത്രയായി ആറാട്ട് കൂട്ടുങ്കൽ ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് അന്ന് വൈകിട്ട് കർമ്മങ്ങളും ഗുരുതിയും നടത്തി മഹോത്സവം അവസാനിക്കുന്നതാണ്.
എൻ്റെ പേര് ബാബുലാൽ മണി,
കമ്മിറ്റിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എല്ലാവരും എത്രയും പെട്ടെന്ന് എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ റെസിപ്റ്റ് കൗണ്ടറുമായി ബന്ധപ്പെടേണ്ടതാണ്.
കൂട്ടുങ്കൽ നിവാസിയാണ്. ഇവിടെ ഇപ്പോൾ ഇന്ന് ഈ ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠ നടന്നിരിക്കുകയാണ്. ഇവിടെ ആദ്യമായി ഒരു ചെറിയ രീതിയിൽ പതികൾ ഉണ്ടായിരുന്നു. പതികളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എൻ്റെ കാരണന്മാരുടെ കാലം മുതലുണ്ടായിരുന്ന പതികളായിരുന്നു. ആ പതികളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല വിധത്തിലുള്ള കാപ്പിരി മുതലായ
കമ്മിറ്റിക്കാർ എത്ര പെട്ടെന്ന് തന്നെ
ദേവതകളായിരുന്നു. അപ്പോൾ ഉപ്പില്ലാത്ത പുട്ട്, പിന്നെ കൈവിടാൻ, അതിന് ചികിത്സ, ഇങ്ങനെ പല രീതിയിലുള്ള ഇതിൽ ചെറുപ്പം മുതൽ നാഴിക്കല്ലിൽ വിളക്ക് വെച്ചാണ് ഞാൻ തുടങ്ങിയത്.
കമ്മിറ്റിക്കാർ എത്രയും പെട്ടെന്ന് തന്നെ റെസീറ്റ് കൗണ്ടറുമായി ബന്ധപ്പെടുന്നതാണ്.
ഇവിടെ നാഴിക്കല്ല് പോലത്തെ ഒരു ഇതിൽ ആണ് തിരിയിട്ടിരുന്നത്. സന്ധ്യക്കും രാവിലെയും ഞങ്ങൾ തിരിയിടുമായിരുന്നു ചെറു കുട്ടികൾ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒതളത്തിൻ്റെ ചുവടെന്നും പറഞ്ഞൊരു പ്രസ്ഥാനം തുടങ്ങി ഒരു കല്ലുവിളക്ക് വെച്ചു. ആ കല്ലുവിളക്കിന് ശേഷം
നിർമ്മാണവും അതിന്റെ പ്രതിഷ്ഠാ കർമ്മങ്ങളും വളരെ ഭംഗിയായി നൽകുവാൻ നടത്തുവാൻ സഹായിച്ച എല്ലാ മാന്യ വ്യക്തികൾക്കും കുടുംബാംഗങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും അതിന്റെ എല്ലാ പ്രവർത്തകർക്കും സമാജത്തിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
അത് കഴിഞ്ഞിട്ടാണ് ഒരു എൻ്റെ അച്ഛൻ ഒരു തേക്കിൻ്റെ കഴ കൊണ്ടുവന്നിട്ട് അതിൽ ചിരാത് വെച്ച് ഇവിടെ ഞങ്ങൾ പ്രാർത്ഥന നടത്തിയിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ക്ഷേത്രം ദേവീനെ പ്രതിഷ്ഠിക്കുന്നത്. അത് മാമ്പള്ളി മനയിലുള്ള നമ്പൂതിരി അവിടെ നിന്ന് വഴിപാടായി ഇങ്ങോട്ട് സമർപ്പിക്കുകയായിരുന്നു ദേവിയെ. വെള്ള ഭഗവതി എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ ദുർഗാദേവിനെ ഇവിടെ പ്രതിഷ്ഠിക്കുകയാണ് ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് അതിനു മുമ്പ് ഇവിടെ ഭദ്രകാളിയുടെ സങ്കല്പമായിരുന്നു. ഭദ്രകാളിയുടെ സങ്കല്പമായിരുന്നതുകൊണ്ട് പല വിധത്തിലുള്ള തുള്ളൽ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇത് വന്നതിന് ശേഷം എല്ലാം ഒഴിവാക്കി സാധാരണ രീതിയിലുള്ള പൂജ പൂജാ വഴിപാടുകളായിരുന്നു. അങ്ങനെ ഉത്സവങ്ങളും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ആഘോഷങ്ങളൊക്കെ നടത്തി വന്നതിന് ശേഷം ഞങ്ങൾ യുവനിരകൾ പ്രസ്ഥാനത്തിലേക്ക് വന്നു. അതിനുശേഷം വന്ന ഭാരവാഹികൾ, ഇപ്പോഴത്തെ ഭാരവാഹികൾ മനോഹരമായ രീതിയിൽ ക്ഷേത്രത്തിൻ്റെ മുറ്റം ടൈൽ വിരിക്കുകയും അതുപോലെ തന്നെ അകത്ത് കല്ല് വിരിക്കുകയും ഇവിടെ ഒരു ധ്വജം വേണമെന്നുള്ളത് കാലങ്ങളായിട്ട് അടക്കാമരം കൊണ്ടുവന്നിട്ട് കൊടി ഏറ്റിക്കൊണ്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു. അതൊരു വലിയ ആഘോഷത്തോടെ നടത്തിക്കൊണ്ടിരുന്നു. എന്നാലിപ്പോൾ വളരെ മനോഹരമായ ഒരു കൊടിമരം സ്ഥാപിക്കാൻ ഇന്നത്തെ ഈ യുവാക്കളായിട്ടുള്ള ഈ ഇതിൻ്റെ ഭാരവാഹികൾ അവിടെ അവരെത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം നല്ല നല്ല പ്രവർത്തനമാണ് ആ കുട്ടികൾ കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ ഇന്നിപ്പോൾ പതിനൊന്നര മണിയോടുകൂടി ഇവിടെ ക്ഷേത്രത്തിൻ്റെ ധ്വജം ഉയർന്ന് സ്ഥാപിച്ചു കഴിഞ്ഞു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഞാൻ കൂട്ടുങ്കൽ ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് അശോകൻ. അതിപു പുരാതന കാലം മുതൽ തന്നെ കല്ലായും കല്ല് ആരാധിച്ചും പതിയായും ഞങ്ങളുടെ പൂർവികർ വളരെ ശോചനീയാവസ്ഥയിൽ നിന്ന് ആണ് ഈ കാര്യങ്ങൾ ഇതുവരെ എത്താൻ കഴിഞ്ഞത്. അതിൽ
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അന്നദാനത്തിന് ശേഷം, ധ്വജപ്രതിഷ്ഠയ്ക്ക് ശേഷം അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
മൺമറഞ്ഞു പോയ മുഴുവൻ ആളുകൾക്കും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന
അന്നദാനത്തിന് ശേഷം ക്ഷേത്രനട പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അടച്ചിടുന്നതാണ്.
ഇപ്പോഴും ഞങ്ങളോട് പരിപൂർണ പിന്തുണയും സഹകരണവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മുതിർന്ന ആളുകൾക്കും വളരെ ഹൃദയപൂർവ്വം ഞങ്ങൾ നന്ദി അർപ്പിക്കുകയാണ്.
തുടർന്ന് തിരുവുത്സവ ദിവസമായ പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മാത്രമേ തുറക്കുകയുള്ളൂ എന്ന് എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ഞങ്ങളെ നയിച്ച ഈ മുതിർന്ന ആളുകളെ സ്മരിക്കുന്നതോടൊപ്പം ഇന്ന് ഈ രീതിയിൽ വളരെ മഹനീയമായൊരു ക്ഷേത്രവും അതോടനുബന്ധിച്ച് ഒരു ധ്വജം നിർമ്മിക്കുവാൻ കഴിഞ്ഞതിൽ അതി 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 അതിയായ സന്തോഷവും അതിനെ അതിലുപരി ഭയങ്കരമായിട്ടുള്ള ഒരു പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അത്രമാത്രം കഷ്ടപ്പാടിൻ്റെ ഇടയിലും ഏതാണ്ട് രണ്ട് വർഷക്കാലത്തെ കഠിന പരിശ്രമത്തിൻ്റെ ഫലമായി ഞങ്ങൾക്കിത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഈ നാട്ടിലെ ഇപ്പോൾ ഞങ്ങളുടെ അംഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ തുച്ഛമായ അംഗങ്ങളേ ഉള്ളൂ. പക്ഷേ ഈ നാട്ടുകാരും അയൽ അയൽ നാട്ടുകാരും, അതായത് തൊട്ട് അടുത്തുള്ള പ്രദേശങ്ങളിലെ നാട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയും സഹകരണവുമാണ് ഞങ്ങൾക്ക് ഇതിലെത്തി ഇതുവരെ എത്താൻ കഴിഞ്ഞത്.